ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. ശരിക്കും ഈ ഒരു വാർത്ത നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. പക്ഷേ എനിക്ക് ചില കാരണങ്ങൾ കൊണ്ട്, അതായത് നമുക്കും ചില വേവലാതിയും മാവലാതിയും വിഷമങ്ങളൊക്കെയുള്ള ഒരു സാഹചര്യത്തിലൂടെ പോകുന്ന സമയത്താണ് ഇങ്ങനെയൊരു ന്യൂസ് ഞാൻ കണ്ടത് കേട്ടോ. പക്ഷേ എനിക്ക് ശരിക്കും പറഞ്ഞാൽ വ്യക്തിപരമായിട്ട് എനിക്ക് ആ ഉസ്താദിനെ അറിയുമൊന്നുമില്ല. പക്ഷേ ആ ഉസ്താദിൻ്റെ പ്രവർത്തനങ്ങളും ആ ഉസ്താദിനെ കുറിച്ച് ഓരോ ആളുകൾ പറയുമ്പോഴും വല്ലാത്തൊരു നെഞ്ചു പൊട്ടുന്നൊരു വേദനയാണ് എനിക്കുള്ളത്. കാരണം ഒരുപാട് ആളുകൾക്ക് സ്വാന്തനമായിട്ടും ഒരുപാട് ആളുകൾക്ക് പിന്നെ എന്താ പറയുക, അശരണരായ ആളുകൾക്ക് ഒരു ആശ്രയം എന്ന് തന്നെ പറയാം ഈ ഒരു shihabudheen faisy ഉസ്താദ്. പക്ഷെ അദ്ദേഹത്തിന് ഇങ്ങനെയൊരു എന്താ പറയുക, പെട്ടെന്നുള്ളൊരു മരണം സംഭവിച്ചപ്പോൾ എത്രയോ ആളുകൾ ആ ഉസ്താദിനെ ആശ്രയിക്കുന്ന ഒരുപാട് ആളുകളുണ്ടായിരുന്നു. പക്ഷേ ആ ഉസ്താദിൻ്റെ മരണമെന്ന് പറയുമ്പോൾ ആർക്കും അത് ഉൾക്കൊള്ളാൻ കഴിയാത്തൊരു സാഹചര്യത്തിലൂടെയാണ് ഇപ്പം എല്ലാവരും പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെയാണ് ഞാൻ 2 ദിവസമായി ഞാൻ ന്യൂസ് കേട്ടിട്ട്. പക്ഷേ ഉസ്താദിൻ്റെ ഈ മരണത്തെക്കുറിച്ച് പറയുമ്പോണ്ടാവുന്ന ഒരു വേദനയുണ്ടല്ലോ, അത് നമുക്ക് ഇപ്പം നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുന്നത് പോലെ ആയിരിക്കില്ല. നിങ്ങൾ തന്നെ ആ ഉസ്താദിൻ്റെ കബറടക്ക് ചടങ്ങിൻ്റെ ആ ഒരു സമയത്ത് ഇത്ര പേരാണ് വന്നിട്ടുള്ളത്, നൂറുകണക്കിലധികം ആളുകൾ അവിടെ, നൂറല്ല ഇഷ്ടം പോലെ 100-200 ആളുകൾക്ക് മീതെ ആ ഒരു ഉസ്താദിൻ്റെ കബറടക്കൽ ചടങ്ങിന് എത്തുകയും അവിടെ ഒരു തുള്ളി കണ്ണീര് പോലും പൊഴിക്കാതെ, അല്ലെങ്കിൽ ഒരു തുള്ളി കണ്ണീര് കണ്ണിന്ന് വീഴാത്ത ഒരാളുകളും ഉണ്ടാവില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത്രത്തോളം ആളുകൾ ആ ഉസ്താദിന് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഇത്രയും ആളുകളുടെയൊക്കെ പ്രാർത്ഥന കിട്ടാനുള്ള വിധിയായിരിക്കും ഈ പെട്ടെന്നുള്ള മരണമല്ലേ. പക്ഷേ അവരുടെ കുടുംബത്തിനെ എങ്ങനെ ഇത് ക്ഷമിക്കും, അല്ലെങ്കിൽ ആ കുടുംബത്തിന് എങ്ങനെ അവർക്കിതൊരു ഉൾക്കൊള്ളാൻ കഴിയും? അവർക്ക് വേണ്ടി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എറണാകുളത്ത് വെച്ചൊരു അപകടം, കുണ്ടന്നൂർ എന്ന് പറയുന്നൊരു സ്ഥലമാണ്. ആ സ്ഥലത്ത് വെച്ചിട്ടായിരുന്നു പിന്നെ shihabudheen faisy ഉസ്താദിൻ്റെ പിന്നെ ബൈക്കും വേറൊരു ബൈക്കും കൂടെ കൂട്ടിയിടിക്കുകയും ആ ഇടിച്ച ആഘാതത്തിൽ ഈ ഉസ്താദ് റോട്ടിലേക്ക് വീഴുകയായിരുന്നു. എതിരെ വന്ന ഒരു വണ്ടി ഉസ്താദിൻ്റെ തലയിൽ കൂടെ കയറിപ്പോയി എന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പം തന്നെ ആ ഉസ്താദ് അവിടെ നിന്ന് മരണപ്പെട്ടു എന്നുള്ളൊരു വാർത്തയായിരുന്നു കേട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ വല്ലാത്തൊരു ദയനീയാവസ്ഥയാണല്ലേ ഇപ്പം തന്നെ. ഒരുപാട്, കാരണം SYSൻ്റെ സാന്ത്വന പ്രവർത്തനങ്ങളുടെ നേതാവ് മാത്രമല്ല, ആ ഒരു പ്രവർത്തനത്തിലൊക്കെ ഏറ്റവും കൂടുതൽ സജീവമായി പോയ അല്ലെങ്കിൽ സജീവമായി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് ഈ ഉസ്താദ്. അപ്പോൾ ഒരുപാട് ആളുകൾക്ക് ആശ്രയമായിരുന്നു. പക്ഷേ ആശ്രയവും അത്താണിയും ഒക്കെ തന്നെയാണ് ഒരു കുടുംബത്തിൻ്റെ നട്ടെല്ലാണ്. ആ നട്ടെല്ലാണ് ഇല്ലാണ്ടായിരിക്കുന്നത്. എല്ലാവരും ആ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. അപ്പോൾ അടിമാലിയിൽ തന്നെ റോട്ടിലേക്ക് ഇങ്ങനെ മണ്ണ് ഇടിയുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. അവിടെയും ഈ ഉസ്താദ് പോയിട്ട് ഒരുപാട് സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. അതായത് ആർക്കൊക്കെ ഓരോ മുൻനിരയിലായിരുന്നു. സഹായിക്കുക എന്ന് പറയുന്നത് ഇപ്പോൾ പൈസ കൊണ്ടല്ല, നമുക്ക് മനുഷ്യനെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും ആ ഒരു സഹായമാണ് അവിടെ ഉസ്താദ് ചെയ്തിരിക്കുന്നത്. ആരെന്ത് പ്രയാസങ്ങൾ പോയി ചെന്ന് പറഞ്ഞാലും നമ്മളെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുമോ അത് ചെയ്തു കൊടുക്കുന്ന ഒരു ഉസ്താദായിരുന്നു ഈ ഒരു shihabudheen faisy ഉസ്താദ്. പക്ഷെ ഭയങ്കരമായിട്ട് ഒരു അട്ടിയായി പോയി. എന്താ വെച്ചാൽ ഇത്രയും നല്ല മനുഷ്യരെയാണ് ഏറ്റവും കൂടുതൽ ദൈവം വിളിക്കുന്നത്. രാക്ഷസന്മാരെയൊക്കെ ഇവിടെ ഭൂമിയിൽ നിർത്തിയിട്ട് നല്ലവരായ ആളുകളെയാണ് കൊണ്ടുപോകുന്നത്. എന്തായാലും ഉസ്താദിന് വേണ്ടി നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. അതേപോലെ ആ കുടുംബത്തിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക. ഞാനും പെട്ടെന്ന് ഒരു ഷോക്കായി. എനിക്ക് വ്യക്തിപരമായിട്ട് അറിഞ്ഞില്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ കേട്ടിരിക്കണു, അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ഞാൻ കേട്ടിരിക്കണം. പക്ഷേ അദ്ദേഹത്തെ നേരിട്ട് എനിക്ക് പരിചയമൊന്നുമില്ല. അപ്പോൾ എന്തായാലും നമ്മൾ കേട്ടറിവിലൂടെയാണ് നമ്മൾ ആ ഉസ്താദിനെ ഇത്രയും മനസ്സിലാക്കിയത്. അപ്പോൾ പിന്നെ എല്ലാവർക്കും സഹായം ചെയ്യുന്ന, നന്മ ചെയ്യുന്ന ഒരു മനുഷ്യനെ അത്രത്തോളം ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ലേ ദൈവത്തിന്. അതുകൊണ്ടായിരിക്കും ദൈവം നേരത്തെ വിളിച്ചിട്ടുണ്ടാവുക. എന്തായാലും നിങ്ങളുടെ പ്രാർത്ഥന ഉൾപ്പെടുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് വെള്ളിയാഴ്ചയാണ്. അപ്പോൾ ആ ഒരു പ്രാർത്ഥനയിൽ, ഈ ഒരു ജുമായുടെ ആ ഒരു പ്രാർത്ഥനയിലുള്ള ആ ഒരു ബർക്കത്ത് അല്ലെങ്കിൽ ആ ഒരു പ്രാർത്ഥന തന്നെ അദ്ദേഹത്തിന് നല്ല രീതിയിൽ അവിടെ സമാധാനമായൊരു ജീവിതം അവിടെ കിട്ടട്ടെ. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എന്തായാലും ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ആക്കുന്നു. നന്ദി, നമസ്കാരം.